പറഞ്ഞതിനോട് നമുക്ക് യോജിപ്പില്ല, വിയോജിപ്പ് അറിയിക്കുന്നു. പക്ഷെ അയാളോട് ഇനി തുടരാൻ പറ്റുമോ എന്നുള്ള, അയാൾ തൗബ ചെയ്തിട്ടുണ്ടെങ്കിൽ തുടരാം, അയാളെ കഥ എന്താ നമുക്കറിയില്ല. അതുകൊണ്ട് അത്തരം വ്യക്തികളെ സംബന്ധിച്ചും ഒരു പ്രത്യേക പിന്നെ നമ്മളുടെ ഇടയിലുള്ള തർക്കങ്ങൾ ഒഴിവാക്കിയിട്ട് സുന്നികളും സുന്നിയേതരും തമ്മിലുള്ള ആദർശ വിഷയത്തെ ചോദിക്കണമെന്ന് ബഹുമാനപ്പെട്ട ചോദ്യകർത്താവ് മറ്റാളുകളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
ഉസ്താദെ, ഈ മരണപ്പെട്ടവർക്ക് ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ അതവർക്ക് അവരെ ഖബറിലേക്ക് എത്തിക്കുമോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സുഹൃത്ത് ചോദിച്ചത്, മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്താൽ അതിന്റെ പ്രതിഫലം ലഭിക്കുമോ എന്ന്. തീർച്ചയായും ലഭിക്കും. അത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പഠിപ്പിച്ചതാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്റഉ അലാ മൗതാക്കും സൂറത്ത് യാസിൻ. അഹ്മദ്, അബൂദാവൂദ്, ഇബ്നു മാജ തുടങ്ങിയ ഗ്രന്ഥങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഹദീസ് അടിസ്ഥാനമാക്കി പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് മിഷ്കാത്തിന്റെ ശറഹായ മിർക്കാത്തിൽ കാണാൻ കഴിയും. വഹുവ മുസ്തഹബുൻ വദഹബ ബഅ്ളുല്ലത്തി അന്നഹു യഖ്റഉ അലൈഹി ഇൻദൽ ഖബരി യുഅയ്യിദുഹു ഖബറു ഇബ്നു അദിയിൻ വഗൈരിഹി മൻ സാറ ഖബറ വാലിദൈഹി ഔ അഹദിഹിമാ ഫീ കുല്ലി ജുമുഅത്തിൻ വഖറ ഇൻദഹുമാ യാസീൻ ഗുഫറ ലഹു ബി അദദി കുല്ലി ഹർഫിൻ മിൻഹാ. മിർക്കാത്ത് 2:321 മുല്ല അലി ഖാരി തന്നെ പറയുന്നു. ഈ ഹദീസ് മരണപ്പെട്ടവരുടെ ഖബറിന്റെ അടുക്കൽ ചെന്നോ അല്ലാതെയോ അവരുടെ അടുക്കൽ ഓതിയാൽ അതിനെ അവർക്ക് ഉപകരിക്കുമെന്നും അതിനെ ശക്തിപ്പെടുത്തുന്നുണ്ട് ഇബ്നു അദീന്റെയും അല്ലാത്തവരുടെയും ഹദീസ്. ഏതാ ഹദീസ്? ഒരാൾ തന്റെ മാതാപിതാക്കളുടെയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് ഒരാളുടെയോ ഖബറിന്റെ അടുക്കൽ വെള്ളിയാഴ്ച പോയി സൂറത്ത് യാസീൻ ഓതിയാൽ അതിന്റെ അക്ഷരങ്ങളുടെ എണ്ണത്തിന്റെ കണക്ക് കണ്ട് ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ഉള്ള ഹദീസ് വെച്ചുകൊണ്ട് ശക്തി നൽകുന്നുണ്ട് എന്ന് മുല്ല അലിയിൽ കാരി പറയുന്നു. മിർക്കാത്ത് 3:321 കാണാവുന്നതാണ്. അപ്പൊ ഈ ഹദീസുകൾ വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ അത് വിശദീകരിച്ചിട്ടുണ്ട്. അത് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലെല്ലാം ഇത് കാണാൻ കഴിയും. ഖൗലു ബഅദിഹിം തഖ്രീറു ദഹാബി ബഅദ ദഫ്നി ലിഖിറാഅത്തി അലൽ ഖബരി ലൈസ ബിസുന്നത്തി മംനൂഉൻ. ഇത് യുസന്നു കമാ നസ്സ അലൈഹി ഖിറാഅത്തു മാ തയസ്സറ അലൽ ഖബരി വദ്ദുആ ഇലഹു. തുഹഫ 3:300. ചില ആളുകളൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ ഖുർആൻ പോയി ഓതണോ വേണ്ടേ വേണ്ട എന്ന് ചില ആളുകൾ പറഞ്ഞത് ശരിയല്ല. കാരണം വളരെ നെസ്സായിട്ട് തന്നെ സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സുന്നത്താണ് എന്ന് തുഹഫ 3:300 കാണാം. അതേപോലെ നിഹായ 3:38 കാണാം. മുഗ്നി 1:416 കാണാം. തുടങ്ങി ഗ്രന്ഥങ്ങളൊക്കെ അത് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇനി
അത് മാതാപിതാക്കളെ ഖബറിലേക്ക് മാത്രമല്ല, മാതാപിതാക്കളല്ലാത്ത ഖബറിലേക്ക് അത് എത്തിക്കപ്പെടുമോ?
അതിനാ ആദ്യത്തെ
അത് ഓതിയ ഹദീസ് പിന്നെ മാതാപിതാക്കളെ ഖബറിലേക്ക് എത്തിക്കുന്നുള്ളതാണ് ഉസ്താദ് പ്രസംഗിച്ചത്. ഇപ്പോ അങ്ങനെ തന്നെ.
അല്ല, ശ്രദ്ധിച്ചില്ല.
അതെ.
ആദ്യം ഓതിയത് ഇഖ്റഉ അലാ മൗതാക്കും സൂറത്ത് യാസീൻ, നിങ്ങളിൽ നിന്ന് മരിച്ചവരുടെ മേൽ നിങ്ങൾ സൂറത്ത് യാസീൻ ഓതുക. ഇതെന്താകുന്നു? മരിച്ചവർക്ക് പ്രതിഫലം ലഭിക്കുന്നു ഖബറിന്റെ അടുക്കൽ ചെന്ന് ഓതിയാൽ. ആ തത്വത്തെ ശക്തിപ്പെടുത്തുന്നുണ്ട് ഇബ്നു അദീന്റെ ഹദീസ്. ഏതാ ഇബ്നു അദീന്റെ ഹദീസ്? അതാണ് മാതാപിതാക്കളുടെയോ അവരിൽ നിന്ന് ഒരാളുടെയോ ഖബറിന്റെ അടുക്കൽ ചെന്ന് ഒരാൾ യാസീൻ ഓതിയാൽ ആ യാസീനിലെ അക്ഷരത്തിന്റെ എണ്ണം കണ്ട് ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്നുള്ളത്. അത് ഇബ്നു അദീന്റെ ഹദീസ്. അത് ഇതിനെ ശക്തിപ്പെടുത്തുന്നുണ്ട്.
അപ്പൊ ഖബറിന്റെ അടുത്തല്ലാതെ നമ്മൾ ഓതിയാല്, ഖബറിന്റെ അടുത്തുനിന്നല്ലാതെ വീട്ടിൽ നിന്ന് ഓതിയിട്ട് ഹദിയ ചെയ്താൽ,
എല്ലായിടത്തും ഓതിയാലും അങ്ങനെ തന്നെയാണുള്ളത്. അത് പിന്നെ മഹാന്മാരായൊക്കെ അങ്ങനെ തന്നെ പറയുന്നത്. അത് മരിച്ചു കിടക്കുന്ന ആളാവട്ടെ, അതുപോലെ തന്നെ ഖബർ അടക്കിയതിന് ശേഷമാകട്ടെ, അതിന്റെ മുമ്പാകട്ടെ, എപ്പോഴാണെങ്കിലും അങ്ങനെ തന്നെ, അത് ഏത് ദിവസമാണെങ്കിലും.
അപ്പൊ ഈ ഖുർആൻ അല്ലാതെ ദിക്ർ ചൊല്ലി ഹദിയ ചെയ്താല്, വലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലി നമ്മൾ ഹദിയ ചെയ്യുന്നില്ലേ, ഖുർആൻ അല്ലാത്ത
ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് ഇനി മരിച്ചവർക്ക് ജീവിച്ചിരിക്കുന്ന ആളുകൾ എന്തെങ്കിലും ഹദിയ ചെയ്താൽ കിട്ടുമെന്നാ അല്ലെ? അതിന്റെ ആകത്തുക അതാണല്ലോ. ദിക്റാവട്ടെ, ഇനി സ്വലാത്താവട്ടെ, എന്താണെങ്കിലും ഹദിയ ചെയ്താൽ കിട്ടും. അത് ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹ് മുസ്ലിമിൽ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. لأنه قد يكون له ذنوب يحتاج إلى ما يكفرها من صدقة ونحوها، فكان في الصدقة أنه معونة له على تخفيف الذنوب والتضعيف عنه. പിന്നെ അൽ ഹാവിൽ ഫതാവ 2-192 കാണാൻ കഴിയും. സദക്കയാരും ഈ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ തെറ്റ് ചെയ്തതിനെ പൊറുപ്പിക്കുന്ന ഒരു കാര്യം, യഹ്താജു അവൻ ആവശ്യമാകുന്നു, ഇലാമ ഒന്നിലേക്ക്, യുകഫിറുഹ ആ ദോഷത്തെ അത് പൊറുപ്പിക്കും. ആ ഒന്നെന്തിനാൽ മിൻ സദഖത്തിൻ വനഹവിഹ, സദക്കയാവട്ടെ അത് പോലോത്ത കാര്യങ്ങളാവട്ടെ. ഇതേപോലെ ഒരുപാട് ഉദ്ധരണികളുണ്ട്. അത് പിന്നെ തർത്തീബല്ല, അതുകൊണ്ട് ഒന്ന് മാത്രം വായിച്ചു. ഇനി ഇൻഷാ അല്ലാഹ് വേണമെങ്കിൽ വായിക്കാവുന്നതാണ്.
അത് ജീവിച്ചിരിക്കുന്ന സമയത്ത് ചെയ്തു പോയ സദക്ക മരിച്ച സമയത്ത് അവരെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നല്ല ഉദ്ദേശം.
എങ്ങനെ?
ജീവിച്ചിരിക്കുന്ന സമയത്ത് അയാൾ ചെയ്ത സദക്ക മരണപ്പെട്ടു പോയ സമയത്ത് അയാളെ ഖബറിലേക്ക് അത് ഉപകരിക്കുന്നല്ലേ ഉദ്ദേശം. അല്ലാതെ ഇപ്പൊ മരിച്ചാളെ പേരിൽ ഹദിയ ചെയ്തിട്ട് നമ്മളിപ്പോ സദക്ക കൊടുത്താൽ അയാളെ പാപം പൊറുക്കപ്പെടുമോ?
അതുകൊണ്ടല്ലേ സദക്കനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി അങ്ങനെ തന്നെ പറഞ്ഞത്. അങ്ങനെ സദക്ക ചെയ്താൽ എന്താവോ, പ്രതിഫലം കിട്ടുമോ, അതേപോലെ അവർക്ക് ഉപകരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നഅം തന്നെയല്ലേ പറഞ്ഞു. എത്ര ഹദീസിലുണ്ട് അങ്ങനെ?
ഉസ്താദ് ഒന്ന് വായിക്കാൻ പറ്റുമോ? ഒന്ന് ഉസ്താദിന് വായിക്കാൻ പറ്റുമോ?
പറഞ്ഞുതരാലോ. ഒരു പിന്നെ അൻ ആയിഷ റളിയല്ലാഹു അൻഹ റജുലൻ അത നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല റസൂലുള്ളാഹി ഇന്ന ഉമ്മി ഉഫ്തുലിതത് നഫ്സുഹാ വലം തൂസി വഅളുന്നുഹാ ലൗ തകല്ലമത് തസദ്ദഖതു അഫലാ അജ്റുൻ ഇൻ തസദ്ദഖതു അൻഹാ ഖാല നഅം. ഒരാൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്റെ ഉമ്മ മരിച്ചു, മരിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഇനി അവിടെ ആ സമയത്ത് ഉമ്മാക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സംസാരിക്കാൻ കഴിയുകയാണെങ്കിൽ ഉമ്മ വസിയത്ത് ചെയ്യുമായിരുന്നു. ഇനി ഞാൻ സദക്ക ചെയ്താൽ ആ ഉമ്മാക്ക് പ്രതിഫലം ലഭിക്കുമോ? ഖാല നഅം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതേ ലഭിക്കും. ബുഖാരി 1-186, മുസ്ലിം അതേപോലെ തന്നെ റിയാദുസ് സാലിഹീൻ 404 ഈ ഹദീസ് വീണ്ടും ഉദ്ധരിക്കുന്നുണ്ട് ബുഖാരി മുസ്ലിമിൽ നിന്ന്.
അതന്നെ ഉസ്താദ്, അത് ഉമ്മയ്ക്ക് വേണ്ടിയല്ലേ? വലതും സാലിഹ ഖബറിലേക്ക് എത്തിക്കപ്പെടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉമ്മയല്ലാത്ത മാതാപിതാക്കളല്ലാത്ത ആളുകൾക്ക് ചെയ്താൽ അത് എത്തിക്കപ്പെടുമോ എന്നതാണ് എന്റെ ചോദ്യം.
അന്നൽ മൗത യുഫ്തനൂന ഫീ ഖുബൂരിഹിം സബ്അൻ വകാനു യുസ്തഹബ്ബൂന അൻ യുത്ഇമു അൻഹും തിൽക്കൽ അയ്യാമി അൽ ഹാവിൽ ഫതാവ. ഈ സ്വഹാബത്തൊക്കെ അവരുടെ കാലത്ത് 7 ദിവസം മരിച്ച ആളുകൾക്ക് വേണ്ടി ഭക്ഷണം വിതരണം ചെയ്തിരുന്നു. എന്തിനു വേണ്ടി? ആ 7 ദിവസമാണ് അവരെല്ലാം ഖബറിൽ എന്താകുന്നത്, ഫിത്ന അനുഭവപ്പെടുന്നത്. അത് ലഘൂകരിക്കാൻ വേണ്ടി അവർക്ക് അങ്ങനെ എന്തായിരുന്നു, 7 ദിവസം സദക്ക ചെയ്തിരുന്നു. അത് മരിച്ചവർക്ക് വേണ്ടി എന്ന് പറഞ്ഞത് ആർക്ക് എന്നല്ല, കുടുംബങ്ങൾക്ക് എന്ന് പ്രത്യേകമായിട്ടല്ല പറഞ്ഞ് എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ടാ പറഞ്ഞത്.
അപ്പൊ ഈ മരണപ്പെട്ട സമയത്ത് ഈ ചാമോടല് പോലുള്ള പരിപാടിയില്ലേ? ചാമോടുന്നില്ലേ? ഉസ്താദിന് അറിയോ ചാമെന്ന് പറഞ്ഞാല്? ഖുർആൻ ഓതാൻ ഏൽപ്പിക്കുന്നില്ലേ മരിച്ച്?
അത് ശരി.
ആ
മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതുക, മയ്യത്തിന് വേണ്ടി സദഖ ചെയ്യുക, മയ്യത്തിന് വേണ്ടി കത്തപ്പറ കെട്ടിക്കൊണ്ട് ഖുർആൻ ഓതുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ബഹുമാനപ്പെട്ട സ്വഹാബത്തെ കിറാം അവർ നമുക്ക് കാണിച്ചു തന്ന മാർഗമാണ്.
അതെ.
ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു, ഞാൻ നേരത്തെ ബഹുമാനപ്പെട്ട ഷൗക്കത്ത് അലി ഫൈസി പറഞ്ഞ ഹദീസിനെ അതിന്റെ അവലംബ സഹിതം പറയാണ്. ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു തന്റെ കിതാബ് സുഹ്ദ് എന്ന ഹദീസിന്റെ ഗ്രന്ഥത്തിലും ഇമാം ഇബ്ൻ ഹജറിൽ അസ്കലാനി റളിയല്ലാഹു തആല അൻഹു തന്റെ അൽ മതാലിബുൽ ആലിയ എന്ന ഹദീസിന്റെ ഗ്രന്ഥത്തിലും നേരത്തെ ഷൗക്കത്ത് അലി ഫൈസി പറഞ്ഞതുപോലെ തന്നെ ഇമാം അബ്ദുറഹ്മാൻ സുയൂത്തി റളിയല്ലാഹു തആല അൻഹു തന്റെ അൽ ഹാവീലിൽ ഫതാവ എന്ന ഗ്രന്ഥത്തിലുമൊക്കെ പറയുന്നു. താഊസ് റളിയല്ലാഹു അൻഹു എന്ന താബിഈ പ്രമുഖനായ പണ്ഡിതവര്യർ പറയുന്നു, കാനു സ്വഹാബത്തായിരുന്നു, കാനു സ്വഹാബത്തായിരുന്നു യസ്തഹിബ്ബൂനൽ ഇത്ആമ അൻഹും സബ്അത അയ്യാം, 7 ദിവസം മരിച്ചവർക്ക് വേണ്ടി ഭക്ഷണം സദഖ ചെയ്യല്ലേ ഇഷ്ടപ്പെടാറുണ്ടായിരുന്നു, അങ്ങനെ അവർ പ്രാവർത്തികമാക്കാറുണ്ടായിരുന്നു എന്ന് താഊസിന്റെ താബിഈ സഹാബികളെ കണ്ട ആളെ പറ്റിയാണ് താബിഈ എന്ന് പറയുക. ആ കണ്ട താബിഈയായ താഊസ് എന്ന താബിഈ പണ്ഡിതൻ പറയാണ്, ഞാൻ കണ്ട സഹാബികൾ ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. മാത്രവുമല്ല സർവസുദൂരിൽ കാനത്തിൽ അൻസാർ, ഇതാ ഇതിൽ പറയുന്നു, വഅഖ്റജൽ ഖല്ലാൽ ഫിൽ ജാമിഇ അനി ശഅബിയ്യി ഇമാം ഖല്ലാൽ തന്റെ ജാമിഇൽ ശഅബിയെ തൊട്ട് ഉദ്ധരിക്കുന്നു. ഖാല, ശഅബി പറയുന്നു, കാനത്തിൽ അൻസാർ, അൻസാരികളായ സഹാബികളായിരുന്നു, ഇദാ മാത ലഹുമുൽ മയ്യിത്തു, അവർക്ക് ഒരു മയ്യത്ത് മരിച്ചാൽ ഇഖ്തലഫു ഇലാ ഖബരിഹി, അയാളുടെ ഖബറിലേക്ക് അവർ ചെല്ലുമായിരുന്നു. യഖ്റഊന ലഹുൽ ഖുർആൻ, എന്നിട്ട് ആ മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതാറുണ്ടായിരുന്നു. മാത്രവുമല്ല ഇമാം ഇബ്നു അബി ശൈബ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുകയാണ്, മിൻ തരീഖി അബി ശഅസാഇ ജാബിർ ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ടിലൂടെയായിട്ട് ഉദ്ധരിക്കുന്നു, അന്നഹു യഖ്റഉ ഇൻദൽ മയ്യിത്തി സൂറത്തുർ റഅദി, മരിച്ചു കിടക്കുന്ന ആളുടെ അടുക്കൽ റഅദ് സൂറത്ത് ഓതാറുണ്ടായിരുന്നു. വസനദുഹു സഹീഹുൻ, അതിന്റെ സനദ് സഹീഹാണ്. ഇനി മാത്രവുമല്ല ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു തന്റെ മുസ്നദിൽ ഉദ്ധരിച്ച മറ്റൊരു ഹദീസിൽ കാണാം, അൻ ജാബിരിൻ റളിയല്ലാഹു അൻഹു ഖാല ഖറജ്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ റസൂലുള്ളാഹിന്റെ കൂടെ പുറപ്പെട്ടു, ഇലാ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിലേക്ക്, ഹീന തൂഫിയ, സഅദ് ബിൻ മുആദ് എന്ന മഹാൻ വഫാത്തായപ്പോൾ, ഫലമ്മാ സല്ലാ അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ മേൽ മയ്യിത്ത് നിസ്കരിച്ചു. വവുദിഅ ഫീ ഖബരിഹി, അദ്ദേഹത്തിന്റെ ഖബറിൽ വെക്കപ്പെട്ടു. വസുവിയ അലൈഹി, അങ്ങനെ മറമാടൽ ചടങ്ങുകളൊക്കെ പൂർത്തിയായി. സബ്ബഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തസ്ബീഹ് ചൊല്ലി. ഫസബ്ബഹ്നാ, ഞങ്ങളും തസ്ബീഹ് ചൊല്ലി. ത്വീലൻ, ദീർഘനേരം. സുമ്മ കബ്ബറ, റസൂലുള്ളാഹി തക്ബീർ ചൊല്ലി. ഫകബ്ബർന, ഞങ്ങളും തക്ബീർ ചൊല്ലി, അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലി. ഫഖീല യാ റസൂലല്ലാഹ്, എന്നിട്ട് ആരോ റസൂലുള്ളാഹിനോട് ചോദിച്ചു, ലിമ സബ്ബഹത സുമ്മ കബ്ബർത, എന്തിനാണ് നബിയെ അങ്ങ് തസ്ബീഹ് ചൊല്ലിയത്, അങ്ങെന്തിനാണ് തക്ബീർ എന്ന ദിക്ർ ചൊല്ലിയത്? ഖാല ലഖദ് തദായക അലാ ഹാദൽ അബ്ദി സാലിഹി ഖബ്റുഹു, ഈ മനുഷ്യന്റെ ഖബർ അദ്ദേഹത്തിന്റെ മേൽ ഇടുങ്ങിയത് ഞാൻ കണ്ടു. അങ്ങനെ ഹത്താ ഫറജഹുല്ലാ, നമ്മൾ ഈ ദിക്ർ ചൊല്ലിയതിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല അദ്ദേഹത്തിലേക്ക് അത് പരിഹരിച്ചു കൊടുത്തു. അപ്പോ മരിച്ചവർക്ക് വേണ്ടി അവരുടെ പരലോക ജീവിതത്തിന്റെ ഗുണത്തിന് വേണ്ടി ദിക്ർ ചൊല്ലുക എന്നുള്ളത് നബിയും സഹാബത്തും കാണിച്ചു തന്ന മാതൃകയാണ്. ആ മാതൃക അവലംബിച്ചുകൊണ്ടാണ് മുസ്ലിം സമുദായം ഇന്നും മരിച്ചവർക്ക് വേണ്ടി ദിക്ർ ചൊല്ലുന്നത്. അതിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അഫ്ളലു ദിക്ർ ആയതുകൊണ്ടാണ്. ഇനി അഫ്ളലു ദിക്ർ അല്ലാത്ത ദിക്റുകൾ ചൊല്ലിയാൽ അതും മയ്യത്തിലേക്ക് എത്തുന്നതാണ്. ഈ ഹദീസ് ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഹദീസാണ്. ഇത് മിഷ്കാത്തുൽ മസാബിഹിൽ ഖത്തീബ് ഇത് നഖൽ ചെയ്തിട്ടുണ്ട്. ഇസ്ബാത്തു അദാബിൽ ഖബർ എന്ന അധ്യായത്തിലാണ് ഈ ഹദീസ് കൊടുത്തിട്ടുള്ളത്. അപ്പോ ചുരുക്കത്തിൽ നമ്മൾ ഇന്ന് ചെയ്യുന്ന സുന്നത്ത് ജമാഅത്തിന്റെ മരിച്ചവർക്ക് വേണ്ടിയുള്ള മുഴുവൻ അമലുകളുടെയും പ്രമാണം മുസ്ലിം ലോകം സഹാബത്ത് മുതൽ